simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ മൂഡ് ഓഫ് ആയിരുന്നൊരു ദിവസത്തെ പറ്റി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, അടുത്ത ദിവസം ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് വളരെ ആക്റ്റീവായി കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന്. അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് അടുത്ത ദിവസം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. അങ്ങനെ വളരെയധികം ഉന്മേഷത്തോടു കൂടി അത് രാവിലെ തന്നെ ഞാൻ എണീറ്റു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ആവേശം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് എനിക്ക് എന്താ പറ്റിയെന്ന്. അങ്ങനെ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഉപ്പുമാവായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. കൂട്ടത്തിൽ തുണി കഴുകാനൊക്കെ ഇട്ടു കേട്ടോ. സാധാരണ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം തുണി കഴുകാനിടുന്നു, അടുത്ത പണി ചെയ്യുന്നു, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പക്ഷെ നിർഭാഗ്യവശാൽ ആ ആവേശത്തിന് അധികം ആയുസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ കൈ തട്ടിയിട്ട് ജഗ്ഗിൽ നിന്നും വെള്ളം താഴെ വീണിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ കിടന്ന ഒരു മാറ്റ് എടുത്ത് ഞാൻ തുടച്ചതാണ്. പക്ഷെ അത് അത്രയ്ക്കങ്ങ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചപ്പോഴാണ് വിൻഡോയിലൂടെ നല്ല പ്രകാശം വരുന്നത് കണ്ടത്. എന്നാൽ പിന്നെ അതും കൂടി എടുത്ത് ഇതിൽ ആഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ കട്ടിലിൻ്റെ മുകളിൽ കയറി വീഡിയോ എടുത്തിട്ട് ഇറങ്ങിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കാല് സ്ലിപ്പായി ഞാനങ്ങ് വീണു. വീണെന്ന് വെച്ചാൽ ചെറിയ വീഴ്ചയൊന്നും ആയിരുന്നില്ല വീണത്. വളരെയധികം ഉച്ചത്തിൽ തന്നെ ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാക്ക് സൈഡ് ടേബിളിൽ ഇടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കാലങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ആകെയുള്ളത് അയോഡെക്സും മാക്സ് ഓയിലും ഒക്കെയാണുള്ളത്. അത് വെച്ചിട്ട് തൽക്കാലത്തേക്ക് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കിടക്കുകയാണ് ചെയ്തത്. ആദ്യം ഞാൻ എന്നോട് തന്നെ പറഞ്ഞു എനിക്ക് പറ്റും. ശരിക്കും പറഞ്ഞാൽ വീഴുന്ന സമയത്ത് എനിക്ക് ബോധം പോകുന്നത് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബോധം പോയി കിടന്ന അവിടെ കിടക്കേ ഉള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ബോധം പോകാനൊന്നും ഞാൻ എന്നെ അനുവദിച്ചില്ല എന്നുള്ളതാണ്. വീണപ്പോൾ തോന്നിയ വേദനയിൽ ഞാൻ കരുതിയത് എൻ്റെ കാൽ ഒടിഞ്ഞു എന്നാണ്. ഭാഗ്യത്തിന് അതുണ്ടായില്ല. ദാ ഇതാണ് കേട്ടോ ആ വിൻഡോയിലൂടെയുള്ള പ്രകാശം. ഇത് ഞാൻ രണ്ടാമതൊരിക്കൽ കൂടി ആഡ് ചെയ്തതാ. ദാ ഈ കാണുന്ന സൈഡ് ടേബിളിൽ എൻ്റെ ബാക്ക് കയറി നന്നായിട്ട് ഇടിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് ഇടിച്ചതെന്നൊന്നും എനിക്ക് ഓർമ്മിക്കാൻ പോലും പറ്റാത്ത വിധത്തിലായിരുന്നു ആ ഒരു വീഴ്ച. കാലെങ്ങോട്ടാണ് പോയെന്ന് പോലും എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ് എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ട് തുണികളൊക്കെ വിരിച്ചു, തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തു വെച്ചു. പക്ഷേ എനിക്ക് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു അക്കാഡമിക് ഇയർ തുടങ്ങിയപ്പോൾ എത്ര തവണ ഞാൻ ഹോസ്പിറ്റലിൽ പോയി എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. അത്രയ്ക്ക് മാത്രം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഡോക്ടർ എനിക്ക് മരുന്നിട്ടിട്ട് ബാൻഡേജ് ചുറ്റാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ മരുന്നും പെയിൻ കില്ലറും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ബായ്.